നീ എന്തിനാടാ അവളെ ഇങ്ങനെ പേടിക്കണ?
എന്റെ പൊന്ന് രമണൻ ചേട്ടാ, ചേട്ടനെ തെക്കേപ്പാട്ടെ ഗൗരി അറിയാൻ പാടില്ലാത്തോണ്ട്. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേ എന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചിട്ടൊരു ഒറ്റ ഓട്ടം.
ചുണ്ടില
ആ ചുണ്ടില് കുറുക്കമ്മൂല അപ്പനാണ് സത്യം.
മ്ലേച്ഛ ഇവിടെ കണ്ടല്ല, വള്ളിച്ചൂരലിന് അടിക്കാൻ ആളില്ല.
അതാ
തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലൂടെ എന്റെ ചെക്കൻ്റെ കൂടെ നടക്കരുതെന്ന്. അനന്തു, അനന്തുവിനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇയാളുടെ കൂടെ നടക്കരുതെന്ന്?
നിന്നോട് ഞാനും പറഞ്ഞിട്ടില്ല എന്റെ പുറകെ നടക്കല്ലെന്ന്.
അനി അനന്തുവിന്റെ പുറകെയല്ലോ ഒപ്പല്ലേ നടക്കുന്ന വർഷങ്ങളായിട്ട്.
ഈ ഭൂമിയിലെ ഏറ്റവും നശിച്ച ചോദ്യം എന്താന്ന് ഗൗരിക്കറിയോ?
എന്താ
അത് നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നത്. പണ്ട് ഹിസ്റ്ററി പരീക്ഷയ്ക്ക് കെമിസ്ട്രി തുണ്ടുമായിട്ട് വന്ന് നിന്നെ ടീച്ചർ പിടിച്ച് പുറത്താക്കിയപ്പോൾ ആ വരാന്തയിൽ നിന്ന് മൂങ്ങിക്കൊണ്ട് നിന്ന് നിന്നോട് ഞാൻ അറിയാതെ ചോദിച്ചു പോയി നീ ഓക്കെ ആണോ എന്ന്. അന്ന് തൊട്ട് വേതാളം പോലെ എൻ്റെ പുറകെ കൂടിയതാ നീ.
സ്നേഹിക്കുന്ന ഒരു തെറ്റാണ് അനന്തു?
ഇത് എപ്പ തുടങ്ങിയതാടി? ട്യൂഷൻ ക്ലാസ്സിലെ ഡെസ്ക്, മൂത്രപ്പുരയും ബസ്സിലെ സീറ്റും, എന്തിന് പഞ്ചായത്ത് ബോർഡിൽ വരെ നീ എഴുതിയിട്ടില്ലേ അനന്തു ലവ്സ് ജി കുത്തു കുത്തു കുത്ത്. എന്ത് കുത്തിൽ നിർത്തിയ ബാക്കിയും കൂടി എഴുതി വെക്കാത്തത്?
അയ്യോ, ബാക്കി ഏതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവില്ലേ അനന്തുവിന്റെ ലൈൻ ഞാനാന്ന്.
അയ്യാ, അതുകൊണ്ട് ഇപ്പൊ ആർക്കും ഒരു സംശയവും ഇല്ല. കഴിഞ്ഞ ദിവസത്തെ നിന്റെ പെർഫോമൻസ് കാരണം എന്റെ കാനഡയിൽ നിന്ന് വന്നൊരു നേഴ്സിന്റെ കല്യാണ ആലോചനയെ മുടങ്ങി.
മുടങ്ങി?
ആ മുടങ്ങി.
എന്റെ കുറുക്കമൂലപ്പം എന്റെ സ്വയംവര പുഷ്പാഞ്ജലി ഏറ്റ് അനന്തു നിന്നെ.
നീങ്ങി നിന്ന് ഉമ്മെങ്ങാനും തന്ന എന്റെ സ്വഭാവം മാറും.
അയ്യോ അനന്തുവിന് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. എന്തായാലും ആഗ്രഹിച്ചല്ലേ. Love you.
ഒട്ടകപ്പക്ഷിക്ക് ഉണ്ടായതാണ് ഇത്.
അയ്യോ, എന്നെ ഉമ്മ വെക്കാൻ വന്നേ.